കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിൽ വിജയം നേടിയ വല്ലങ്ങി V R C M U P സ്കൂളിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. യു പി ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എൽ പി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും തമിഴ്, അറബി വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവുമാണ് കരസ്ഥമാക്കിയത്. ആഹ്ലാദ പ്രകടനത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ജയ് ജയ് വി ആർ സി എം.
സ്ഥാനം നേടിയെടുത്ത്, ഒന്നാം സ്ഥാനം നേടിയെടുത്ത്, നേടിയെടുത്ത്, നേടിയെടുത്ത്.
വാർഡ് മെമ്പർ ഉമർ ഫാറൂഖ്, പ്രധാനാധ്യാപിക M P Rashmi, P T A president Pushparaj, general convener Mayadevi എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.